മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. വ്യാഴാഴ്ച ജില്ലാ കളക്ടറേറ്റ് ഉപരോധിക്കാൻ വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ കൂട്ടായ്മയായ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി. ഇനിയുള്ള പ്രതിഷേധങ്ങളിൽ ദുരന്തബാധിതരുടെ കൂട്ടായ്മകൾ ഒരുമിക്കണമെന്ന് Janashabdam action committee chairman Naseer Alakkal 24നോട് പറഞ്ഞു. സർക്കാർ ഒപ്പിട്ട് നൽകാൻ ആവശ്യപ്പെട്ട സമ്മതപത്രത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത നിരവധി ഉപാധികളുണ്ട് എന്നും ദുരന്തബാധിതർ പറയുന്നു.
ഞങ്ങൾക്ക് ജീവിക്കാൻ ഉറങ്ങാൻ വീടില്ല, ജീവിക്കാൻ വഴിയില്ലാത്ത ആളുകൾക്ക് ഇനി എന്തിനാ റേഷൻ കാർഡ്, എന്തിനാ ആധാർ കാർഡ്? അത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ തിരിച്ചേൽപ്പിച്ച് ഞങ്ങളെ പാവപ്പെട്ട ആളുകളെ, ജീവിക്കാൻ വഴിയില്ലാത്ത ആളുകൾക്ക് ഇത് വേണ്ടെന്നാൽ തിരിച്ചേൽപ്പിച്ച് കളക്ടറേറ്റ് ഉപരോധിച്ചാണ് സമരം നടത്തുന്നത് ഈ വരുന്ന 13-ാം തീയതി. ഇനി ഞങ്ങളുടെ മുമ്പിൽ വേറെ വഴിയില്ല. എല്ലാ വഴിയും ശ്രമിച്ചു നോക്കിയതാ. ലാൻഡിൻ്റെതോ അവിടെയുള്ള ഓരോ സാധനത്തിൻ്റെയും ഉടമസ്ഥത അവകാശം ഞങ്ങൾക്കില്ല, അത് സർക്കാരിൽ നിക്ഷിപ്തമാണ്. പക്ഷേ കൃഷിഭൂമി കൃഷി ചെയ്യാം എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഉടമസ്ഥതാവകാശം ഞങ്ങൾക്കില്ല.
സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, ഈ ദുരന്തബാധിതർ ഒരു പ്രത്യക്ഷ സമരം, കുറെ കൂടി കടുത്ത സമരമാർഗങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ തിരിയാൻ ഇടയായ പശ്ചാത്തലം എന്താണ്?
ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് പല അർഹരെയും അവഗണിച്ചു ലിസ്റ്റിൽ എന്നുള്ള ആക്ഷേപമാണ് ഉന്നയിക്കപ്പെടുന്നത്. അതിൽ പടവെട്ടിക്കുന്ന്, അട്ടമല, ഒപ്പം തന്നെ വിവിധ പാടികൾ, റാട്ടപ്പാടി, മുണ്ടക്കൈയിലെ പാടി അടക്കമുള്ള പാടികളെ ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി. അവർ എവിടേക്ക് പോകുമെന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർത്തുന്നത്. കാരണം ഈ പടവെട്ടിക്കുന്നിലേക്കുള്ള വഴി അടഞ്ഞ നിലയിലാണ്. കാരണം ചൂരൽമല സ്കൂൾ റോഡിന്റെ അവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗം പൂർണ്ണമായും പുഴ എടുത്തു പോയ പ്രദേശമാണ്. അതിനാൽ തന്നെ ബദൽ റോഡല്ല ആവശ്യം, പുനരധിവാസമാണ് എന്നുള്ളത് 27 കുടുംബങ്ങളാണ് പടവെട്ടിക്കുന്നിലെ ആളുകൾ ആവശ്യപ്പെടുന്നത്. അവർ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുകയാണ്. അതോടൊപ്പം തന്നെ ഈ റാട്ടപ്പാടി അടക്കമുള്ള പാടികൾ തൊട്ടടുത്ത് കൂടിയാണ് ഈ പുഴ വഴിമാറി ഒഴുകി പോയിട്ടുള്ളത്. സ്വാഭാവികമായും ആ മേഖലയിലുള്ള ആളുകളെ ഇതിനകത്ത് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. പുഞ്ചിരിമട്ടം അടക്കമുള്ള പ്രദേശങ്ങളിൽ സമാനമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഉപാധികൾ, അതായത് ഇപ്പോൾ സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. ഈ ഉപാധികളൊന്നും തന്നെ അതിൽ പലതും അംഗീകരിക്കാൻ കഴിയുകയില്ല. കാരണം ഈ ഉപാധി ഒപ്പിട്ട് നൽകിയാൽ, അതായത് ഈ വീടിന് വേണ്ടിയുള്ള സ്ഥലം, വീടിന് വേണ്ടിയുള്ള ഈ അപേക്ഷയിൽ ഒപ്പിട്ട് നൽകിയാൽ സ്വാഭാവികമായും സ്ഥലം പൂർണ്ണമായും സർക്കാരിൽ നിക്ഷിപ്തമാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത്തരത്തിലുള്ള പല ഉപാധികളും സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന കാരണം. എന്തായാലും ഇതെല്ലാം, ഈ വിഷയമെല്ലാം ഉയർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി കടന്നു വരുന്നത്. 13-ാം തീയതി ഈ കളക്ടറേറ്റ് ഉപരോധിക്കാനും ഒപ്പം തന്നെ രേഖകളെല്ലാം തന്നെ തിരിച്ചു നൽകാനും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ സമരത്തിൽ ഇപ്പോൾ നിലവിൽ രണ്ട് സമിതികളാണ് ഇവിടെയുള്ളത്.
യെസ്,
ഒന്ന് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി, അതോടൊപ്പം തന്നെ ഈ 3 വാർഡിലെയും ജനകീയ സമിതിയും ഈ സമരവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇടപെട്ടിരുന്ന സംഘടനകളാണ്. ഈ രണ്ട് സംഘടനകളും ഒരുമിച്ച് വേണം സമരം ചെയ്യാനെന്നുള്ള ആവശ്യം ജനശബ്ദം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലൊരു സഹകരണം ജനകീയ സമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥന മുന്നോട്ട് വെക്കുന്നു. കാരണം രണ്ട് സംഘടനകളും മുന്നോട്ട് വെക്കുന്ന ഉപാധികളൊന്നു തന്നെയാണ്. ആ ഉപാധികൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. അത് നേരത്തെ സർക്കാർ തീരുമാനിച്ചതാണ്, സർക്കാർ പറഞ്ഞ് പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപനങ്ങൾ പാലിക്കണമെന്നുള്ളതാണ് പ്രധാനമായും ഇരു സംഘടനകളും ആവശ്യപ്പെടുന്നത്.
ശരി സുർജിത്ത്, എന്തായാലും വ്യാഴാഴ്ച കളക്ടറേറ്റ് ഉപരോധിച്ചുകൊണ്ടാണ് വയനാട്ടിലെ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ കൂട്ടായ്മ, അത് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി പ്രതിഷേധിക്കാൻ പോകുന്നത്.
വിജയകുമാർ.
ഇനിയുള്ള പ്രതിഷേധങ്ങളിൽ ഒരുമിച്ച് നിൽക്കണം എന്ന് ഈ എല്ലാ കൂട്ടായ്മകളോടും ഈ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രതിനിധിയാണ് നസീർ ആലക്കൽ. അദ്ദേഹമാണ് അക്കാര്യം ആവശ്യപ്പെട്ടത്. സുർജിത്ത് അയ്യപ്പത്താണ് വിശദാംശങ്ങൾ നൽകിയത്.